യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടുകൂടി പാലത്തറയിൽ NS ആശുപത്രിക്ക് മുന്നിലായിരുന്നു കാറിലെത്തിയ 10-ഓളം പേരിറങ്ങിയ യുവാക്കൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യുവാവിനെ കാറിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
വീഡിയോ എടുത്ത് വെച്ചാണ്. കാരണം നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Vellarkkad പന്നിത്തടത്തെ ഇല്ലിക്കട വീട്ടിൽ ആരോമലിനെയാണ് യുവാക്കൾ കടത്തിക്കൊണ്ടുപോയത്. ആരോമലിന്റെ കൂടെയുണ്ടായിരുന്ന തേജസ്, സഹൽ, ആഷിഫ് എന്നിവർക്കും മർദ്ദനമേറ്റു. ശൂരനാട് സ്വദേശികളായ അഫിൻ, അലമീൻ, അൻസാർ, ആദിൽ എന്നിവരാണ് പിടിയിലായത്. കേസിൽ അഞ്ചുപേരെ കൂടി പിടിക്കാനുണ്ട്. 13 ലക്ഷം രൂപയ്ക്ക് ഇന്നോവ കാർ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളിൽ ഒരാളിൽ നിന്ന് ആരോമൽ 13 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. എന്നാൽ പണം വാങ്ങിയ ശേഷം ആരോമൽ വാഹനം നൽകിയിരുന്നില്ല. ഇതിന്റെ വിരോധ നിമിത്തം ആരോമലിനെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതികൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ആരോമലിന്റെ ഭാര്യ കൊല്ലം NS ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇവിടേക്ക് ആരോമലും സുഹൃത്തുക്കളും എത്തിയതോടെയാണ് പ്രതികൾ NS ആശുപത്രിക്ക് സമീപം കാറിലെത്തി കാത്തുനിന്നത്. 10 പേരടങ്ങുന്ന സംഘം ആരോമലിനെയും സുഹൃത്തുക്കളെയും ക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം കാറിലേക്ക് വലിച്ചുകൊണ്ടുപോയി. സംഭവം അറിഞ്ഞ ഇരവിപുരം പോലീസ് സ്ഥലത്തെത്തി. ഇരവിപുരം SH രാജീവിന്റെ നേതൃത്വത്തിൽ വാഹനത്തെ പിന്തുടർന്ന് ശൂരനാട് നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ നാല് പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, Forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.